നമസ്കാരം. ഇന്നലെ ഷാർജയിൽ അന്തരിച്ച നിതിൻ്റെ ഭാര്യ ആതിര കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ മുഖം കാണാൻ കാത്തു നിൽക്കാതെ നിതിൻ യാത്രയായ വിവരം ആതിര ഇതുവരെ അറിഞ്ഞിട്ടില്ല. ആദ്യ കുഞ്ഞിൻ്റെ പിറവി ജന്മനാട്ടിലാവണമെന്ന സ്വപ്നത്തിനൊപ്പം നിന്ന ഭർത്താവിൻ്റെ വിയോഗ വാർത്ത ഒൻപത് മാസം ഗർഭിണിയായ ആതിരയെ എങ്ങനെ അറിയിക്കണമെന്ന് ബന്ധുക്കൾക്ക് ഇതുവരെ അറിയത്തുമില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ കയ്യിലേന്തുമ്പോൾ ഒരുപക്ഷെ അടുത്ത ബന്ധുക്കൾക്ക് കരയണോ ചിരിക്കണോ എന്നറിയാത്ത ഏറെ ദാരുണമായ അവസ്ഥയായിരിക്കാം. ഒരുപക്ഷെ ആ പൊൻകുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി പൊട്ടിക്കരഞ്ഞു പോയവരായിരിക്കാം മിക്കവാറും കൂടെ ഉണ്ടായിരുന്നവർ. അതുകൊണ്ട് തന്നെ ഈ ലോകത്തേക്ക് ആദ്യമായി കൺതുറന്നപ്പോൾ ആ കുഞ്ഞ് കരഞ്ഞതിനൊപ്പം ബന്ധുക്കളും നിലവിളിച്ച് കരഞ്ഞിട്ടുണ്ടാകാം. എങ്ങനെ ഇത് സഹിക്കുമെന്ന ഇപ്പോഴും ഓർത്തിട്ട് യാതൊരു പിടിയുമില്ല എന്നാണ് ബന്ധുക്കൾ വ്യക്തമാക്കുന്നത്. ഇന്നലെ ഷാർജയിൽ അന്തരിച്ച പേരാമ്പ്ര മോയിപ്പോത്ത് സ്വദേശി നിതിൻ ചന്ദ്രന്റെ ഭാര്യയാണ് പേരാമ്പ്ര കൽപ്പത്തൂർ സ്വദേശിയായ ജി എസ് ആതിര. ലോക്ക്ഡൌണിൽ വിദേശത്ത് കുടുങ്ങിയ ഗർഭിണികളെ നാട്ടിലെത്തിക്കണമെന്നാവശ്യപ്പെട്ട നിയമയുദ്ധം നടത്തിയ കോഴിക്കോട് സ്വദേശി ആതിര ഇപ്പോൾ പെൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന് പറയുമ്പോൾ ഏറെ സങ്കടമാണ് മലയാളികൾക്ക്. ആതിര അമ്മയായ വാർത്ത Shafi Parambil M L A ആണ് ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചത്. ആതിരയുടെ ഭർത്താവ് നിതിൻ ചന്ദ്രൻ ഇന്നലെ ദുബായിൽ താമസ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടിരുന്നു. ഭർത്താവിന്റെ കൂടെ ഷാർജയിലായിരുന്ന ആതിര കഴിഞ്ഞ മാസമാണ് നാട്ടിലെത്തിയത്. ലോക്ക്ഡൌണിൽ വിദേശത്ത് കുടുങ്ങിയ ഗർഭിണികളെ നാട്ടിലെത്തിക്കണമെന്നാവശ്യപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ച യാത്രാനുമതി നേടുകയാണ് ഇവർ ചെയ്തത്. ആദ്യ വിമാനത്തിൽ തന്നെ ആതിരയ്ക്ക് ഇടം കിട്ടുകയും ചെയ്തു. ഭാര്യയ്ക്കൊപ്പം വരാമായിരുന്നുവെങ്കിലും അത്യാവശ്യമായി നാട്ടിലെത്തേണ്ട മറ്റൊരാളുടെ അവസരം നഷ്ടപ്പെടുത്തേണ്ടെന്ന് കരുതിയാണ് നിതിൻ നാട്ടിലേക്ക് വരാതിരുന്നത്. ആതിര പ്രസവിച്ചപ്പോൾ തന്നെ വലിയ സങ്കടമാണ് ഉറ്റവർക്കുണ്ടായിരിക്കുന്നത്. നമ്മുടെ നിതിന് ഒരു പൊന്നുമോൾ പിറന്നിരിക്കുന്നു. ആ മാലായയ്ക്ക് വേണ്ടി നിതിൻ്റെ നഷ്ടമെന്ന സങ്കടക്കടൽ ആതിര അതിജീവിക്കുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ കരുതാനാവുക. അമ്മയോളം ആത്മബലമുള്ള ആരും ലോകത്ത് ഇതുവരെ പിറന്നിട്ടില്ലല്ലോ എന്നാണ് ഷാഫി പറമ്പിൽ ഫേസ്ബുക്കിലൂടെ കുറിച്ചത്. ഭർത്താവിൻ്റെ കൂടെ ഗൾഫിലായിരുന്ന ആതിര കഴിഞ്ഞ മാസമാണ് നാട്ടിലെത്തിയത്. ഭാര്യയ്ക്കൊപ്പം വരാമായിരുന്നുവെങ്കിലും അത്യാവശ്യമായി നാട്ടിലെത്തേണ്ട മറ്റൊരാളുടെ അവസരത്തെ നഷ്ടപ്പെടുത്തേണ്ടെന്ന് കരുതി നിതിൻ വന്നില്ല. ഒരുപക്ഷേ മരണം അവന് ഇന്നലെ വിധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നാട്ടിൽ വരായിരുന്നത് ഒരുപക്ഷെ നന്നായി എന്ന് തന്നെ പറയാം. കാരണം നിതിൻ നാട്ടിൽ വെച്ചാണ് ഇത്തരത്തിൽ മരണപ്പെടുന്നതെങ്കിൽ ഒരുപക്ഷെ ആതിര അത് അറിയും. അങ്ങനെയാണെങ്കിൽ മനസ്സമാധാനത്തോടു കൂടി ആ പെൺകുഞ്ഞിന് ജന്മം നൽകുവാൻ അവൾക്ക് കഴിയുമായിരുന്നോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നം തന്നെയാണ്. ഇതിന് മാത്രമല്ല, നാട്ടിലേക്ക് പുറപ്പെട്ട ആതിരയ്ക്കൊപ്പം ടിക്കറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടിയ രണ്ട് പ്രവാസികൾക്ക് ആതിരയും നിതിനും ടിക്കറ്റിന്റെ പണം നൽകുകയും ചെയ്തിരുന്നു. ആതിരയുടെ പ്രസവത്തോട് അടുപ്പിച്ച് നാട്ടിലേക്ക് വരാനുള്ള ഒരുക്കത്തിനിടയിലാണ് പ്രിയപ്പെട്ടവരെ ദുഃഖത്തിലാക്കി നിതിൻ യാത്രയായത്. ഷാർജയിൽ സ്വകാര്യ കമ്പനിയിൽ എഞ്ചിനീയറായ പേരാമ്പ്ര സ്വദേശി നിതിൻ ചന്ദ്രനെ ഇന്നലെ രാവിലെയാണ് താമസ സ്ഥലത്ത് വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉറക്കത്തിനിടയിൽ ഹൃദയത്തിനേറ്റ ആഘാതം സംഭവിച്ചാണ് അദ്ദേഹം മരിച്ചതെന്നാണ് പ്രാഥമികമായ നിഗമനം. സുഹൃത്തുക്കൾ തട്ടി വിളിച്ചപ്പോൾ അനക്കമുണ്ടായിരുന്നില്ല. ഹൃദയ സംബന്ധമായ അസുഖത്തിന് ഒരു വർഷം മുമ്പ് ചികിത്സയ്ക്ക് വിധേയനായിരുന്നു നിതിൻ. നിതിന്റെ പൊടുന്നനെയുള്ള വിയോഗം ഗൾഫിലെ മലയാളികൾക്കിടയിൽ നാട്ടിലും വലിയ രീതിയിലുള്ള ഞെട്ടലാണ് ഉളവാക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.